ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ചെർപ്പുളശ്ശേരിയിലെ റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗിന്റെ സമരം. എം.എൽ.എയും നഗരസഭാ ചെയർമാനെയും വാഴകളാക്കി ഉപമിച്ച് കസേരയിലിരുത്തിയാണ് കുറ്റവിചാരണ എന്ന പേരിൽ നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ലീഗ് ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
എം.എൽ.എയും നഗരസഭാ ചെയർമാനെയും വാഴകളാക്കി ഉപമിച്ച് ബോർഡ് സ്ഥാപിച്ച് കസേരയിലിരുത്തിയാണ് കുറ്റവിചാരണ എന്ന പേരിൽ നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന സമരം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ.കെ.എ. അസീസ് ഉദ്ഘാടനം ചെയ്തു. ലീഗ്, യൂത്ത് ലീഗ് നേതാക്കളായ P Abdurahman, N K. Basheer, C A. Backer, Salman Koodamangalam, M K. Najeeb, M Veeran Haji, Iqbal എന്നിവർ നേതൃത്വം നൽകി.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.